Shri Brigadier Venu Nair, നോക്കൂ, ഇവിടെ സാധാരണഗതിയിൽ ഒരു പരിഷ്കൃത ലോകത്തിന് സംബന്ധിച്ചൊരു രാജ്യത്തിന് ഒരു സൈന്യമുണ്ട്, ഒരു സേനയുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ച് ഒരു സേനയ്ക്കൊരു രാജ്യം എന്ന നിലയിലാണ്. കാരണം അത്രയേറെ പിന്നോക്കമായ ഒരു ചിന്താഗതിയുടെ ഭരണകൂടമായി അവർ അധപ്പതിച്ചിരിക്കുന്നു. അവിടുത്തെ ജനങ്ങളെയല്ല പറയുന്നത്, ആ രാജ്യത്തെയും അതിൻ്റെ ഭരണകൂടത്തെയും. ഈ ഷെല്ലാക്രമണങ്ങളിൽ പോലും വിഭാഗീയത സൃഷ്ടിക്കാനാണ് അവർ ശ്രമിച്ചത്. ഭീകരരും ഭീകരരെ പിന്തുണയ്ക്കുന്ന ആ രാജ്യത്തിനും എന്തുമാകാം. പക്ഷേ നമുക്കങ്ങനെയല്ല, വളരെ ഉത്തരവാദിത്വത്തോടു കൂടി മാത്രമേ മുമ്പോട്ട് നീങ്ങാനാകൂ. കാരണം ലോകത്തോട് ഉത്തരവാദിത്തപ്പെട്ട ഒരു സമൂഹം എന്ന നിലയിൽ, ഒരു ജനാധിപത്യ മതേതര സമൂഹം എന്ന നിലയിൽ. അപ്പോൾ ഏതൊക്കെ തരത്തിലായിരിക്കണം ഇനിയുള്ള സൈനിക നീക്കങ്ങൾ?
അജിൻ ഷാദ് അടക്കം എല്ലാവർക്കും എൻ്റെ ജയ് ഹിന്ദ്. നമ്മൾ വായിച്ച് മനസ്സിലാക്കിയതും ഇങ്ങനെ കേട്ട് മനസ്സിലാക്കിയതുമായൊരു ടെർമിനോളജിയാണ് എസ്കലേഷൻ ലാഡർ, എസ്കലേഷൻ കോവണി എന്നുള്ളത്. അത് എപ്രകാരമാണ് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ വർക്ക് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു സിദ്ധാന്തമാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യ ബന്ധത്തിൽ ഇപ്പോഴത്തുള്ള പ്രവൃത്തികളിൽ നമ്മൾ കാണുന്നത്. ആദ്യത്തെ തുടക്കം പെഹൽഗാമിലെ ഇരുപത്തിയാറ് നിർദോഷരായ മനുഷ്യരെ കൊലപ്പെടുത്തി, ക്രൂരമായി കൊലപ്പെടുത്തിയതിലാണ്. അത് ചെയ്തതോടെ പാകിസ്ഥാൻ അത് എന്താണ് ചെയ്തതെന്നതിൻ്റെ ഒരു വശം മിസ്റ്റർ ജോസഫ് ആൻ്റണി വിശദീകരിച്ചു. ഞാനതിനോട് യോജിക്കുന്നു. പിന്നെയും കാരണങ്ങളുണ്ട്, പക്ഷേ അതല്ലല്ലോ നമ്മുടെ ഡിസ്കഷൻ. അതിന് ഇന്ത്യക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റുകയില്ലായിരുന്നു. നമ്മുടെ അഭിമാനത്തെ ചോദ്യം ചെയ്ത ഒരു പ്രവൃത്തിയായിരുന്നു. നമ്മുടെ പബ്ലിക്കിനും അത് തന്നെയായിരുന്നു വേണ്ടിയിരുന്നത്. എന്ന് വെച്ചാൽ ഈ ഇപ്പോൾ അജിൻ ഷാദ് പറഞ്ഞ പോലെ ലോകത്തിലെ നാലാമത്തെ ശക്തി, സൈനിക ശക്തി അങ്ങനെയാണ്, ഒന്നാമത്തെ ഏറ്റവും ജനസംഖ്യയുള്ള ശക്തി, ഡെമോക്രാറ്റിക്കലി മദർ ഓഫ് ഡെമോക്രസി, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും ബിഗ്ഗസ്റ്റ് ഡെമോക്രസിയാണ് നമ്മൾ. എല്ലാവർക്കും എന്ത് വേണമെങ്കിലും പറയാം, സ്വാതന്ത്ര്യമുണ്ട്, മതപരമായും സോഷ്യൽപരമായും ആളുകളുടെ ജീവന് വില കൽപ്പിക്കുന്ന ആൾ. അതുകൊണ്ടാണല്ലോ ഇരുപത്താറ് പേര് മരിച്ചപ്പോൾ നമ്മൾ ഈ വിധത്തിലുള്ള ഒരു ഒന്നും നോക്കാതെ നമ്മുടെ അഭിമാനത്തെയും നമ്മുടെ അതിൽ ദുഃഖിച്ചിരിക്കുന്ന കുടുംബങ്ങൾക്ക് ഒരു ആശ്വാസം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഇതിന് ഇറങ്ങി പുറപ്പെട്ടത്. അപ്പോൾ നമുക്ക് പ്രതികരിക്കാൻ ഇരിക്കാൻ പറ്റിയില്ല. പ്രതികരിക്കാനുള്ളത് നമ്മൾ അന്ന് തന്നെ പറഞ്ഞു, നമ്മൾ ഭീകരരുടെ താവളങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ നമ്മൾ സഹിച്ചു വരുന്ന ഒരു ഒരു തീരാബാധയാണ് ഈ മിലിറ്റൻറ്റ് ടെറർ റിലേറ്റഡ് ആക്ടിവിറ്റീസ്. നമ്മുടെ നോക്കുകയാണെങ്കിൽ നമ്മൾ കൺവെൻഷണൽ വാ വാറിൽ പൊരിച്ച ജീവിതങ്ങളെ കൂടുതൽ സിവിലിയൻസും സർവീസസിലെ ലൈഫുമായിട്ട് നമുക്ക് ഈ ഈ ഭീകരർക്കെതിരായുള്ള യുദ്ധത്തിൽ നമുക്ക് കൊടു ബലിയർപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒരു മറു അതൊന്ന് നിർത്തേണ്ടതായിട്ടുണ്ട്. അത് അതും കൂടെ കൂടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു ഒരു പ്രവൃത്തിയിലേക്ക് പോയത്. അതുകൊണ്ട് ഈ ഭീകരരെ ഒരു സിഗ്നൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഒൻപത് ലൊക്കേഷൻ തിരഞ്ഞെടുത്തതിൽ അവരുടെ ജെ ജെ ജെയ്ഷെ മുഹമ്മദിൻ്റെ ബഹാവൽപൂർ ഹെഡ് ക്വാർട്ടേഴ്സ്, എൽ ഇ ടിയുടെ മുനിറ്റ്കെ ഹെഡ് ക്വാർട്ടേഴ്സ്, പഞ്ചാബ് ക്രോസ് ചെയ്ത് നമ്മൾ പോകാനും നമ്മൾ മടിക്കില്ല എന്നുള്ളൊരു സിഗ്നൽ കൊടുത്തു. എച്ച് എം ഹിസ്ബുൾ മുജാഹിദീൻ്റെ രണ്ട് ക്യാമ്പ്, ബാക്കി ഇവരുടെ J E M and L E ടിയുടെ ബാക്കിയുള്ള ഏഴ് ക്യാമ്പുകളാണ് നമ്മൾ അത് അത്ര മാത്രമേ നമ്മൾ ചെയ്തുള്ളൂ.
അതെ അതെ
അപ്പോൾ പാകിസ്ഥാന് വേണമെങ്കിൽ മിണ്ടാതിരിക്കാമായിരുന്നു, പക്ഷേ അത് ചെയ്തില്ല. അതുകൊണ്ടാണ് പിന്നെ അതാണ് പിന്നെ അതിനവർക്ക് അവർക്കും പബ്ലിക്കിന് അവരുടെ മുഖം മിനുക്കണം. പബ്ലിക്കിന് ഉണ്ടായ ഇമേജ്, നമ്മൾ പ്രൊട്ടക്ടേഴ്സ്, പാകിസ്ഥാൻ ആർമി പബ്ലിക്കിൻ്റെ പ്രൊട്ടക്ടേഴ്സ് എന്നാണ് അവർക്ക് എപ്പോഴും വിചാരമുണ്ട്. പബ്ലിക് പാകിസ്ഥാൻ പബ്ലിക്കിൻ്റെ നമ്പർ വൺ ട്രസ്റ്റ് ഉള്ളത് മിലിറ്ററിക്കാണ്. അത് വർഷങ്ങളായിട്ട് അതെങ്ങനെ ഉണ്ടാക്കിയെടുത്തു എന്നുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പിന്നെ വരാം. അത് വേണ്ടിയിട്ട് അവർ ഒരു മറുപടി അവർ തന്നു. അപ്പോൾ എസ്കലേഷൻ റാഡിൽ ഒരു നോച്ച് കൂടി മുകളിലേക്കായി. അത് കഴിഞ്ഞപ്പോൾ അതിനും നമ്മുടെ അഞ്ച് പതിനഞ്ച് ലൊക്കേഷൻസിനെയാണ് അവർ ഇത് ചെയ്തത്. അതിൻ്റെ റെസ്പോൺസ് നമുക്ക് നമ്മൾ പറഞ്ഞ പ്രൊപ്പോർഷനായിട്ടാണെങ്കിലും നമ്മൾ പ്രതികരിക്കും, അതാണ് നമ്മൾ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇരുപത്താറ് മുപ്പത്താറ് ലൊക്കേഷൻസാണ് ലാസ്റ്റ് നൈറ്റ് നമ്മുടെ ഡിസ്കഷനൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ പോയിരിക്കുന്നത്. അത് ഈ ഇനി അത് കഴിഞ്ഞിട്ടും എന്തെങ്കിലും റെസ്പോൺസ് ചെയ്യാണ്ടിരിക്കാൻ പറ്റുകയില്ലല്ലോ. അത് ഇനി അവരെന്ത് ചെയ്യുന്നു എന്നനുസരിച്ച് അത് കുറേയൊക്കെ നമ്മൾ ന്യൂട്രലൈസ് ചെയ്തു.
തീർച്ചയായും ഇനി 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 അവരുടെ പക്കലാണ്, അവരുടെ നീക്കങ്ങളാണ് ഇനി നോക്കുന്നത്.
അതിനുള്ള എന്തൊക്കെയാണ് കാഷ്വാലിറ്റികൾ എന്നുള്ളതിൽ അത് പറഞ്ഞിട്ടില്ല.
പക്ഷേ ഇന്ത്യ ഭീകരതയോട് ഒരു കോംപ്രമൈസും ഇല്ല എന്ന അർത്ഥത്തിൽ തന്നെയാണ് നീങ്ങുന്നത്. ഇതുവരെയുള്ള നീക്കങ്ങളൊക്കെ സമഗ്രവുമായിരുന്നു സൈനിക സംബന്ധിയായ അതിർത്തിയിലെ ഇടപെടലിൽ.